ഓം നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയമുദീരയേ. ശ്രീമദ് ഭഗവത്ഗീതയിലെ സാംഖ്യയോഗത്തിലെ ശ്ലോകങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ 44 വരെയുള്ള ശ്ലോകങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇനി 45-ാമത്തെ ശ്ലോകമാണ് നമ്മൾ നോക്കുന്നത്. ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ അർജുനനോട് ഉപദേശിക്കുന്നത് വേദമാർഗത്തിൽ പറയുന്ന തലത്തിൽ നിന്ന് കൂടുതൽ ഉയരങ്ങളിൽ ചിന്തിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. ശ്രീമദ് ഭഗവദ്ഗീത സാംഖ്യയോഗം ശ്ലോകം 45. ത്രൈഗുണ്യ വിഷയാ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന. ത്രൈഗുണ്യ വിഷയാ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗ ക്ഷേമ ആത്മാവാൻ. നിർദ്വന്ദ്വത്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മാവാൻ. ഈ ശ്ലോകത്തിൻ്റെ പദാർത്ഥവും അന്വയാർത്ഥവും നമുക്കൊന്ന് നോക്കാം. ത്രൈഗുണ്യ ഭൗതികതയുടെ, ഭൗതിക പ്രകൃതിയുടെ മൂന്ന് രീതികൾ, മൂന്ന് ഗുണങ്ങൾ ത്രൈഗുണ്യ. വിഷയ വിഷയം, വേദാഹ വേദഗ്രന്ഥങ്ങൾ, നിസ്ത്രൈഗുണ്യ ഭൗതിക പ്രകൃതിയുടെ മൂന്ന് രീതികൾക്ക് മുകളിൽ അല്ലെങ്കിൽ അതിരുകടക്കുന്ന, ഭവഹ ആവുക, അർജുനൻ അർജുനൻ, നിർദ്വന്ദ്വ ദ്വൈതങ്ങളിൽ നിന്ന് മുക്തൻ, നിത്യസത്വസ്ഥ നിത്യസത്വസ്ഥ ശാശ്വതമായി സത്യത്തിൽ ഉറച്ച്. നിർയോഗക്ഷേമഃ ലാഭത്തെക്കുറിച്ചും സംരക്ഷണത്തെക്കുറിച്ചും അശ്രദ്ധ. ആത്മാവാൻ സ്വയം സ്ഥിതി ചെയ്യുന്നു. ഇതിൻ്റെ അന്വയാർത്ഥം നോക്കാം. ഭവാർജുന, ഹേ അർജുന, അല്ലയോ അർജുന. വേദാഹ വേദങ്ങൾ, വേദഗ്രന്ഥങ്ങൾ. ത്രൈഗുണ്യവിഷയ, ത്രൈഗുണ്യവിഷയ, ത്രൈഗുണ്യം എന്ന് പറഞ്ഞാൽ മൂന്ന് ഗുണങ്ങളോട് കൂടിയ എന്നാണ് അർത്ഥം. എന്താണ് ആ മൂന്ന് ഗുണങ്ങൾ? സത്വം, രജസ്, തമസ്. ഇതാണ് ത്രിഗുണങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. നിങ്ങളുടെ ചുറ്റുപാടിലും നിങ്ങളുടെ ഉള്ളിലും നോക്കുക. ജീവനുള്ളതോ അല്ലാത്തതോ ആയ എല്ലാ വസ്തുക്കളിലും ഈ മൂന്ന് ഗുണങ്ങളുടെ സവിശേഷതകൾ അടങ്ങിയിരിക്കുന്നു. ഇതിൽ സത്വഗുണ സവിശേഷതകൾ എന്നത് വിശദമായി നോക്കിയാൽ പ്രവർത്തനവും ജഡത്വവും തമ്മിലുള്ള സന്തുലിതാവസ്ഥയാണ് സത്വ. സന്തോഷം, ജ്ഞാനം, ആത്മീയ ബലം, അനുകമ്പ, ശരീരത്തിലും മനസ്സിലുമുള്ള ലാഘവത്വം, ആത്മനിയന്ത്രണം, ഏകാഗ്രത, കൃതജ്ഞത, നിസ്വാർത്ഥത എന്നിവയാണ് സാത്വികാവസ്ഥയുടെ സവിശേഷതകൾ. വെളുത്ത നിറം സത്വഗുണത്തെ അടയാളപ്പെടുത്തുന്നു. ഇനി രണ്ടാമത് പറഞ്ഞതാണ് രജസ് ഗുണം. ആ രജസ് ഗുണ സവിശേഷതയോ, അത് ത്രിഗുണങ്ങൾക്കിടയിൽ ചഞ്ചലവും പ്രവർത്തനവും എന്ന അവസ്ഥയ്ക്ക് പേരുകേട്ടതാണ്. ആഗ്രഹം, ഭയം, വിഷാദം, ഉത്കണ്ഠ, സ്വാർത്ഥത, ആവേശം, ജോലി, അതിമോഹം, അരാജകത്വം, അസ്വസ്ഥത, കോപം എന്നിവയാണ് രജസ് ഗുണത്തിൻ്റെ സവിശേഷതകൾ.
രജസ് ഗുണത്തെ അടയാളപ്പെടുത്തുന്നത് ചുവപ്പ് നിറമാണ്. ഈ രണ്ട് ഗുണങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് തമസ് ഗുണം. ഇത് പ്രവർത്തനരഹിതമായ അവസ്ഥയാണ്. തമസ് അഥവാ തമോ ഗുണം ത്രിഗുണങ്ങളിൽ ഏറ്റവും താഴ്ന്നതാണ്. ഇത് ഇരുണ്ട നിറത്തിൽ അടയാളപ്പെടുത്തുന്നു. മിഥ്യാബോധം, അജ്ഞത, മാനസിക മന്ദത, അലസത, അത്യാഗ്രഹം, ആശയക്കുഴപ്പം, ആസക്തി, ഭാരം എന്നിവ തമോ ഗുണത്തിൻ്റെ സവിശേഷതയാണ്. ഒരു മനുഷ്യൻ എന്ന നിലയിൽ നിങ്ങളുടെ അസ്തിത്വത്തിൻ്റെ പ്രാഥമിക ഗുണങ്ങളാണ് ഈ ത്രിഗുണങ്ങൾ. ഇങ്ങനെയുള്ള ത്രൈഗുണ്യ വിഷയാഹ, അതായത് കാമികളായ അധികാരികൾക്ക് വിഷയമായ കർമ്മത്തെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്നവയാകുന്നു ഈ ത്രൈഗുണ്യ വിഷയാഹ. ത്വം നീ അർജുന, എന്നാൽ നീ നിസ്ത്രൈഗുണ്യഃ ത്രൈഗുണ്യദോഷമില്ലാത്തവനായിത്തീരുക, നിഷ്കാമനായും, നിസ്ത്രൈഗുണ്യഃ നിഷ്കാമനായും, നിർദ്വന്ദ്വഃ സുഖദുഃഖ ശീതോഷ്ണാദി ദ്വന്ദ്ങ്ങളില്ലാത്തവനായും, രണ്ടിലും പെടാതെ, സുഖത്തിലോ ദുഃഖത്തിലോ ശീതത്തിലോ ഉഷ്ണത്തിലോ പെടാതെ, നിത്യസത്വസ്ഥഃ നിത്യസത്വസ്ഥഃ എന്നും സ്വത്തനിലയിൽ സ്ഥിതി ചെയ്യുന്നവനായും അല്ലെങ്കിൽ ധൈര്യത്തെ അവലംബിച്ചവനായും, നിർയോഗക്ഷേമഃ യോഗക്ഷേമങ്ങളില്ലാത്തവനായും, പ്രാപിക്കാത്തതിനെ സ്വീകരിക്കുന്നത് യോഗമെന്നും പ്രാപിച്ചതിനെ പാലിക്കുന്നതു ക്ഷേമവും ആണ്. ഇത് രണ്ടുമല്ല, നിർയോഗക്ഷേമഃ യോഗക്ഷേമങ്ങളില്ലാത്തവനായും, ആത്മാവാൻ അപ്രമത്തനായും അല്ലെങ്കിൽ സ്വയത്തിൽ സ്ഥിതി ചെയ്യുന്നവനായും ഭവഹ ഭവിക്കുന്നു. അല്ലയോ അർജുന, വേദങ്ങൾ ത്രിഗുണങ്ങളെ ത്രിഗുണങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്നവയാകുന്നു. എന്നാൽ നീ നിഷ്കാമനായും സുഖദുഃഖാദി ദ്വന്ദ്വരഹിതനായും എപ്പോഴും സത്വഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവനായും യോഗക്ഷേമരഹിതനായും അപ്രമത്തനായും ഭവിക്കുക. ഹേ അർജുന, വേദങ്ങൾ ഭൗതിക പ്രകൃതിയുടെ മൂന്ന് രീതികളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. അത് പറഞ്ഞു കഴിഞ്ഞു. ആ മൂന്ന് രീതികൾക്ക് മുകളിൽ ഉയർന്ന് ശുദ്ധമായ ആത്മീയ ബോധാവസ്ഥയിലേക്ക് ഉയരുക. ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തമായി എന്നേക്കും സത്യത്തിൽ ഉറച്ചു നിൽക്കുക. ഭൗതിക നേട്ടമോ സുരക്ഷിതത്വമോ പരിഗണിക്കാതെ സ്വയം നിലകൊള്ളുക. ഈ പ്രതിപാദ്യ വിഷയം നമുക്ക് വിശദമായി ഒന്ന് ചർച്ച ചെയ്താൽ, സത്വ, രജസ്, തപസ് എന്നിവയാണ് ഭൗതിക പ്രകൃതിയുടെ മൂന്ന് രീതികൾ എന്ന് പറഞ്ഞുവല്ലോ. സത്വഗുണം നന്മയുടെ രീതിയാണ്. രജസ് ആസക്തിയുടെ രീതിയാണ്. തമസ് കോപത്തിൻ്റെ രീതിയാണ്. ഈ മൂന്ന് അടിസ്ഥാന രൂപങ്ങളാൽ ഭൗതിക ഊർജം ദൈവിക ആത്മാവിനെ ജീവിതത്തിൻ്റെ ശാരീരിക സങ്കല്പവുമായി ബന്ധിപ്പിക്കുന്നു. അനേക കാലം അനേകം മുൻകാല ജീവിതത്തിൽ നിന്നുള്ള ആളുകളുടെ സംസ്കാരങ്ങൾ അഥവാ സ്വഭാവങ്ങൾ കാരണം ഓരോ വ്യക്തിയുടെയും മൂന്ന് രീതികളുടെ ആനുപാതികമായ അളവുകൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. തൽഫലമായി എല്ലാവർക്കും വിവിധ ചായ്വുകളും പ്രവണതകളുമുണ്ട്. വേദഗ്രന്ഥങ്ങൾ ഈ അസമത്വം അംഗീകരിക്കുകയും എല്ലാത്തരം ആളുകൾക്കും ഉചിതമായ മാർഗനിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. ലൗകിക ചിന്താഗതിക്കാരായ ആളുകൾക്കുള്ള നിർദ്ദേശങ്ങൾ ശാസ്ത്രങ്ങളിൽ ഇല്ലായിരുന്നുവെങ്കിൽ അവർ കൂടുതൽ വഴിതെറ്റിപ്പോകുമായിരുന്നു. തൽഫലമായി അജ്ഞതയിൽ നിന്ന് അഭിനിവേശത്തിലേക്കും അഭിനിവേശത്തിൽ നിന്ന് നീതിയിലേക്കും നീങ്ങാൻ അവരെ സഹായിക്കുന്നത് അവരെ സഹായിക്കുന്നതിന് വേദങ്ങൾ ആളുകൾക്ക് മൂർത്തമായ പ്രതിഫലം നൽകുന്നു. തൽഫലമായി വേദങ്ങളിൽ രണ്ടു തരത്തിലുള്ള അറിവുകളും അടങ്ങിയിരിക്കുന്നു. ഭൗതികമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് ആചാരപരമായ ചടങ്ങുകളും ആത്മീയ അന്വേഷകർക്ക് ദൈവിക അറിവും ആണുള്ളത്. വേദങ്ങൾ നിരസിക്കാൻ കൃഷ്ണൻ അർജുനനോട് പറയുമ്പോൾ അതിനു മുമ്പും ശേഷവുമുള്ള വാക്യങ്ങളുടെ സന്ദർഭവും പരിഗണിക്കേണ്ടത് പ്രധാനമാണ്. ധനലാഭത്തിനായി നിയമങ്ങളും ചട്ടങ്ങളും ചടങ്ങുകളും നിരത്തുന്ന വേദഭാഗം അർജുനനെ വശീകരിക്കരുതെന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു, ഭഗവാൻ സൂചിപ്പിക്കുന്നു. പകരം വേദവിജ്ഞാനത്തിൻ്റെ ദിവ്യഭാഗം ഉപയോഗിച്ച് പരമമായ സത്യത്തിൻ്റെ തലത്തിലേക്ക് സ്വയം ഉയർത്തണം എന്ന് പറയുന്നു. ആരംഭിക്കുന്നതിന്, ഏതൊരു കാര്യവും ആരംഭിക്കുന്നതിന് നമ്മൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് അറിഞ്ഞിരിക്കുക എന്നത് ചിന്തയുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു സമ്പൂർണ്ണ ആവശ്യകതയാണ്. നമ്മളിൽ ഭൂരിഭാഗവും ദിവസവും ഒരു ഓട്ടോ പൈലറ്റിൻ്റെ യാന്ത്രികമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്ന പ്രവണത എല്ലാവർക്കുമുണ്ട്. ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ നാം എന്താണ് ചിന്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് ബോധവാന്മാരല്ലെങ്കിൽ നമ്മുടെ ചിന്തകളുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിയുകയില്ല. തൽഫലമായി നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും സ്വാർത്ഥമാണോ അതോ നമ്മുടെ സ്വധർമ്മത്തെ സേവിക്കുന്നതാണോ എന്ന് ചിന്തിക്കാൻ ഈ ശ്ലോകം നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ പ്രക്രിയ ആവർത്തിക്കുന്നത് നമ്മുടെ ചിന്തകളുടെ യഥാർത്ഥ സത്ത വെളിപ്പെടുത്തുന്നു എന്നതാണ്. രണ്ടാമതായി, നിർബന്ധിത ചിന്തയ്ക്കപ്പുറം മൂന്ന് ഗുണങ്ങളുടെ പരസ്പര ബന്ധത്തെക്കുറിച്ച് ചിന്തിക്കാനും മുൻ ശ്ലോകം നമ്മെ പ്രേരിപ്പിക്കുന്നു. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലെ എല്ലാറ്റിൻ്റെയും സൃഷ്ടിയുടെയും ഉത്തരവാദിത്തമുള്ള മൂന്ന് തരം ഗുണങ്ങൾ അല്ലെങ്കിൽ ഈ പ്രവണതകൾ ഉണ്ട്. തൽഫലമായി നാം ആത്മീയ വിവരങ്ങൾ ദിവസവും പരിഗണിക്കാൻ തുടങ്ങുന്നു. അത് സ്വാഭാവികമായും ഭൗതിക ആശങ്കകൾ കുറയ്ക്കും. ഈ ശ്ലോകത്തിൽ ദ്വൈതങ്ങൾ പരാമർശിക്കപ്പെടുന്നത് നമ്മൾ കണ്ടു. ദ്വന്ദ്വ സ്വഭാവങ്ങൾ, ചിന്തകളുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്ന പോസിറ്റീവ് നെഗറ്റീവ് മാനസിക കാര്യങ്ങൾ, സ്നേഹം വെറുപ്പ്, സന്തോഷം ദുഃഖം, ആനന്ദം വേദനാജനകം എന്നിങ്ങനെ പലതും ദ്വൈതങ്ങൾ എന്ന് അറിയപ്പെടുന്നു. അതിനാൽ പ്രായോഗികമായി ഒരു വസ്തു, വ്യക്തി അല്ലെങ്കിൽ സാഹചര്യം എന്നിവയോട് തീവ്രമായ അടുപ്പമോ വെറുപ്പമോ പ്രകടിപ്പിക്കുന്ന ഏതൊരു ചിന്തയും ഗുണനിലവാരമില്ലാത്ത ചിന്തയാണ്. കാരണം അത് വസ്തുവിനെയോ വ്യക്തിയെയോ സാഹചര്യത്തെയോ മെച്ചപ്പെടുത്തുന്നു. അവസാനമായി പറഞ്ഞാൽ, ഏറ്റെടുക്കലും സംരക്ഷണവും മാറ്റിവെക്കാൻ ഈ ശ്ലോകം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു എന്ന് പറഞ്ഞുവല്ലോ. അതായത് നിർയോഗക്ഷേമഃ, യോഗക്ഷേമങ്ങളില്ലാത്തവനായും എന്ന് പറയുമ്പോൾ അതിനോട് ചേർന്ന് നമ്മൾ പറയേണ്ട ഒരു കാര്യം, പ്രാപിക്കാത്തതിനെ സ്വീകരിക്കുന്നത് യോഗവും പ്രാപിച്ചതിനെ പാലിക്കുന്നത്, അത് കൊണ്ടു നടക്കുന്നത് ക്ഷേമവും എന്നുമാണ്. അതാ നിർയോഗക്ഷേമാഹ എന്ന് പറഞ്ഞത്. അതാണ് പറഞ്ഞത് ഏറ്റെടുക്കലും സംരക്ഷണവും മാറ്റിവെക്കാൻ ഈ ശ്ലോകം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു എന്ന്. നമ്മളിൽ ഭൂരിഭാഗവും രണ്ടു കാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളാണ്. എന്തെങ്കിലും കിട്ടിയാൽ അത് സംരക്ഷിക്കുക, അത് നിലനിർത്തുക. നാം നമ്മുടെ സ്വധർമ്മം ശ്രദ്ധാപൂർവം നടപ്പിലാക്കുകയാണെങ്കിൽ സന്തോഷകരമായ ജീവിതം നയിക്കാൻ അത്യാവശ്യമായതെല്ലാം നമുക്ക് ലഭിക്കുമെന്ന് ഈ ശ്ലോകം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. തൽഫലമായി സമചിത്തത നിലനിർത്തുന്നതിന് തടസ്സമായ ഏറ്റെടുക്കലും സംരക്ഷണത്തിലുമുള്ള നമ്മുടെ അഭിനിവേശം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞാൽ ആ തലത്തിൽ നിന്ന് മുകളിലേക്ക് ഉയരണം എന്നർത്ഥം. നിങ്ങൾക്കില്ലാത്ത ഒരു കാര്യത്തിന് അല്ലെങ്കിൽ നിങ്ങൾക്കില്ലാത്ത ഒരു കാര്യത്തിനായുള്ള ആഗ്രഹം നിങ്ങളെ കീഴടക്കുന്നു. നമുക്കൊന്ന് ഇല്ലെങ്കിൽ അത് വേണം, അത് നേടിയെടുക്കണം എന്നുള്ള ആഗ്രഹം നമ്മളെ കീഴടക്കുമ്പോൾ, അത് നേടിയെടുക്കുമ്പോൾ അതിനോട് ശക്തമായ അടുപ്പം വളർത്തിയെടുക്കുന്നു. രണ്ടും അടിമത്തത്തിൻ്റെയും വേദനയുടെയും ബോധത്തിൽ കലാശിക്കുന്നു. അവ അരക്ഷിതാവസ്ഥയുടെ ഫലമാണ്. സ്വാർത്ഥതയാണ് അരക്ഷിതാവസ്ഥയുടെ ഉറവിടം. നിങ്ങൾ നിസ്വാർത്ഥനായിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇനി സുരക്ഷിതത്വമില്ല. നിങ്ങൾ ഉടമസ്ഥതയിൽ നിന്നും സമ്പാദ്യത്തിൽ നിന്നും മോചിതനാണ്, മോചിതനാകണം എന്നും ഭഗവാൻ പറയുന്നു. നിങ്ങളുടെ പൂർണ്ണതയെക്കുറിച്ചുള്ള അറിവ് നേടുമ്പോൾ, നിങ്ങൾ പൂർണ്ണതയെക്കുറിച്ചുള്ള നിങ്ങളുടെ പൂർണ്ണതയെക്കുറിച്ചുള്ള അറിവ് നേടുമ്പോൾ, ലോകത്തിൻ്റെ സമ്പത്ത് നിങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോൾ നിങ്ങൾ യോഗക്ഷേമ സമ്പാദനത്തിൽ നിന്നും മുക്തനാകും. ആത്മാവാൻ എന്നാണ് നിന്റെ പേരെന്ന് ഭഗവാൻ ഓർമ്മിപ്പിക്കുന്നു അർജുനനെ. വേദങ്ങളിൽ ത്രിഗുണങ്ങൾ കൈകാര്യം ചെയ്യപ്പെടുന്നു. ഗുണങ്ങൾക്ക് മുകളിലൂടെ സ്വയം ഉയർത്തുക, വേദങ്ങളുടെ എഴുത്തിനപ്പുറം പോവുക. വേദങ്ങൾ ഇന്നത്തെ ചുറ്റുപാടിൽ ഇന്നും പ്രസക്തമാണ്. അതിന് അപ്പുറമാണ്, അതിനപ്പുറം ആത്മാനാണ്. നമ്മുടെ യഥാർത്ഥ സ്വത്വം അറിയുകയും അതിൽ സ്വയം സ്ഥാപിക്കുകയും ചെയ്യുന്നതാണ് നമ്മെ ദ്വൈതങ്ങൾക്കപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. ത്രൈഗുണ്യ വിഷയാ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മാവാൻ.